പ്രിയ പ്രേക്ഷകർക്ക് Nation News Live സ്വാഗതം. The real story ചർച്ച ചെയ്യുന്നു എന്തുകൊണ്ടാണ് ഗൾഫിൽ ഇത്രമാത്രം എണ്ണ നിക്ഷേപങ്ങൾ കാണപ്പെടുന്നതിനെക്കുറിച്ച്. ഇത് മനസ്സിലാക്കണമെങ്കിൽ ഗൾഫ് രാജ്യങ്ങൾ കടന്നുപോയ പ്ലേറ്റ് ടെക്ടോണിക് പ്രക്രിയകളെക്കുറിച്ച് മനസ്സിലാക്കണം. 225 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഭൂഖണ്ഡങ്ങൾ എല്ലാം ഒത്തുചേർന്ന് മഹാഭൂഖണ്ഡമായ പാഞ്ചിയ രൂപീകൃതമായി. ഇതിൻ്റെ വടക്കുഭാഗത്തെ ലോറേഷ്യ എന്നും തെക്കുഭാഗത്തെ ഗോണ്ട്വാന എന്നും വിളിച്ചു. അക്കാലത്തുണ്ടായിരുന്ന സമുദ്രത്തിൻ്റെ പേരായിരുന്നു ടെത്തീസ്. ഈ സമയം ഇന്ത്യയും സൗദി അറേബ്യ ഉൾപ്പെടുന്ന ആഫ്രിക്കൻ പ്ലേറ്റും ഗോണ്ട്വാന ഭൂഖണ്ഡത്തിൻ്റെ ഭാഗമായിരുന്നു. ഇപ്പോൾ സൗദി അറേബ്യ ഉള്ള ഭാഗം അക്കാലത്ത് ടെത്തീസ് സമുദ്രത്തിന് അടിയിലായിരുന്നു. ധാരാളം സമുദ്രജീവികൾ അവിടെ പാർത്തിരുന്നു. ധാരാളം നദികൾ പോഷകങ്ങൾ വഹിച്ചുകൊണ്ട് അവിടേക്ക് വന്നിരുന്നു. അവിടം അപ്പോൾ മരുഭൂമിയല്ലായിരുന്നു. സമുദ്രജീവികൾ ചത്ത് മണ്ണടിഞ്ഞു. ചത്ത് മണ്ണടിഞ്ഞ ജീവജാലങ്ങൾ ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷം എണ്ണ നിക്ഷേപങ്ങളായി മാറ്റപ്പെട്ടു. ഏകദേശം 200 ദശലക്ഷം വർഷമായപ്പോഴേക്കും മഹാഭൂഖണ്ഡമായ പാഞ്ചിയ തകരാൻ തുടങ്ങി. ഇന്ത്യയും സൗദി അറേബ്യ ഉൾപ്പെടുന്ന ആഫ്രിക്കൻ ഭൂഖണ്ഡവും വടക്കോട്ട് നീങ്ങാൻ തുടങ്ങി. ഏകദേശം 30 ദശലക്ഷം വർഷക്കാലം സൗദി അറേബ്യ ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിന്റെ ഭാഗമായിരുന്നു. 30 ദശലക്ഷം വർഷങ്ങൾക്ക് ശേഷം അറേബ്യൻ പ്ലേറ്റ് ആഫ്രിക്കൻ പ്ലേറ്റിൽ നിന്ന് വേർപെടാൻ ആരംഭിച്ചു. തത്ഫലമായി ചെങ്കടലും ഏദൻ ഉൾക്കടലും സൃഷ്ടിക്കപ്പെട്ടു. വടക്കോട്ട് നീങ്ങിയ അറേബ്യൻ പ്ലേറ്റ് യൂറോപ്യൻ പ്ലേറ്റുമായി കൂട്ടിയിടിക്കുവാൻ തുടങ്ങി. തത്ഫലമായി സർഗോസ് പർവ്വതനിരകൾ സൃഷ്ടിക്കപ്പെട്ടു. സർഗോസ് പർവ്വതനിരകൾ തെക്കു പടിഞ്ഞാറൻ ഇറാനിലാണ് കാണപ്പെടുന്നത്. സർഗോസ് പർവ്വതനിരകൾ ഉണ്ടായതിൻ്റെ ഫലമായി ടെത്തീസ് സമുദ്രം അടയ്ക്കപ്പെട്ടു. ധാരാളം ഓയിൽ ട്രാപ്പുകൾ രൂപീകൃതമായി. ഈ ഓയിൽ ട്രാപ്പുകളിലാണ് ഗൾഫ് രാജ്യങ്ങളിലെ എണ്ണ നിക്ഷേപങ്ങൾ കാണപ്പെടുന്നത്. പിന്നീട് ഗൾഫ് രാജ്യങ്ങൾ മരുഭൂമിയായി മാറ്റപ്പെട്ടു. ഇത് നിരവധി ഘടകങ്ങൾ മൂലമാണ് സംഭവിച്ചത്. അതിൽ ആദ്യത്തേത് സർഗോസ് പർവ്വതനിരകളുടെ ഉത്ഭവമാണ്. സർഗോസ് പർവ്വതനിരകൾ സൃഷ്ടിക്കപ്പെട്ടപ്പോൾ ഉണ്ടായ മഴനിഴൽ പ്രതിഭാസം, അതായത് rain shadow effect. Rain shadow effect മൂലമാണ് ഗൾഫ് രാജ്യങ്ങൾ മരുഭൂമിയായി മാറ്റപ്പെട്ടത്. മെഡിറ്ററേനിയൻ കടലിൽ നിന്നും പേർഷ്യൻ ഉൾക്കടലിൽ നിന്നും ഉയരുന്ന നീരാവി സർഗോസ് പർവ്വതനിരകളുടെ പടിഞ്ഞാറ് ഭാഗത്ത്, അതായത് ഇറാനും ഇറാഖും പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ കനത്ത മഴ പെയ്യിക്കുന്നു. തുടർന്ന് ഈർപ്പം നഷ്ടപ്പെടുന്ന മേഘങ്ങൾ സർഗോസ് പർവ്വതനിരകളുടെ പടിഞ്ഞാറ് ഭാഗത്തെത്തുമ്പോൾ, അതായത് ഗൾഫ് രാജ്യങ്ങളിലെത്തുമ്പോൾ മഴ പെയ്യിക്കാൻ ശേഷിയില്ലാതായി മാറുന്നു. ഈ പ്രതിഭാസത്തെയാണ് റെയിൻ ഷാഡോ എഫക്റ്റ് എന്ന് വിളിക്കുന്നത്. രണ്ടാമത്തേതാണ് സഹാറ മരുഭൂമിയുടെ സാന്നിധ്യം. ഗൾഫ് രാജ്യങ്ങളുടെ തൊട്ടടുത്ത് കിടക്കുന്ന സഹാറ മരുഭൂമിയിൽ നിന്നും വരുന്ന ഉഷ്ണക്കാറ്റ് ഗൾഫ് രാജ്യങ്ങളിൽ വരണ്ട കാലാവസ്ഥ സൃഷ്ടിക്കുന്നു. മൂന്നാമത്തെ കാരണം ഗൾഫ് രാജ്യങ്ങൾ സ്ഥിതി ചെയ്യുന്നത് ഭൂമിയുടെ ഹൈ പ്രഷർ മേഖലയിലാണെന്നുള്ളതാണ്. ഇതുമൂലം ഗൾഫ് രാജ്യങ്ങളിൽ കുറഞ്ഞ മഴ അനുഭവപ്പെടുന്നു. ഇതെല്ലാം കൊണ്ടാണ് ഗൾഫ് രാജ്യങ്ങൾ വരണ്ടു പോകുന്നത്, ഗൾഫ് രാജ്യങ്ങളിൽ ഇത്രമാത്രം എണ്ണ നിക്ഷേപങ്ങൾ കാണപ്പെടുന്നത്. ഈ വീഡിയോയിലൂടെ എങ്ങനെയാണ് ഗൾഫ് രാജ്യങ്ങളിൽ എണ്ണ നിക്ഷേപം ഇത്രത്തോളം കാണപ്പെടുന്നത് എന്ന് വിശദമായി നമ്മൾ ചർച്ച ചെയ്തു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.